നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ Open Talk വീഡിയോ സീരീസ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. വാർത്തകൾക്കപ്പുറമുള്ള യാഥാർത്ഥ്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവെക്കുന്ന ഒരു വീഡിയോ സീരീസാണിത്. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് പോഡ്കാസ്റ്റ് എപ്പിസോഡ് 2. Carlo Ancelotti വെടി തീർന്ന കോച്ചാണോ? ഈ ഒരു ചർച്ച ഇപ്പോൾ ചില ഫുട്ബോൾ പ്രേമികൾക്കിടയിലുണ്ട്. ആഞ്ചലോട്ടിയൊക്കെ കഴിഞ്ഞെന്നേ, ഇനി ഒന്നും അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്നേ എന്ന ലൈൻ പിടിക്കുന്നവരുണ്ട്. എന്നാൽ Ancelotti ഫുട്ബോൾ ചരിത്രത്തിൽ ഇത്രത്തോളം മികവിൽ കിരീടങ്ങൾ ചൂടിയ മറ്റൊരു കോച്ചില്ല. ക്ലബ് ഫുട്ബോളിൻ്റെ കാര്യമാണ് പറയുന്നത്. കാരണം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ 5ലും കിരീടം ചൂടിയ മറ്റാരുണ്ട്? ഇത്രയധികം UCL കിരീടങ്ങൾ സ്വന്തമാക്കിയ കോച്ചുമാർ വേറെ ആരുണ്ട്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ അവസാന ഇയർ നോക്കുമ്പോൾ വെടി തീർന്നില്ലേ എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് വരികയാണ്. നമ്മൾ Carlo Ancelotti ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് അവരോധിക്കപ്പെട്ടു എന്ന വിവരം CBF പുറത്തുവിട്ട ആ രാത്രി ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതായത് Brazil ഇൻ്റെ അന്ന് CBFൻ്റെ പ്രസിഡൻ്റായിരുന്ന എഡ്നാൾഡോ റോഡ്രിഗസ് Carlo Ancelotti വരുന്നതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ അത് വെച്ചുകൊണ്ടുള്ളൊരു റീലായിരുന്നു. റീലല്ല, വീഡിയോ ഉണ്ടായിരുന്നു. അത് റീലായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഇട്ടിരുന്നു. ആ ഇൻസ്റ്റാഗ്രാം പേജിൽ നിരവധി സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്, ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ്, വെടി തീർന്ന കോച്ചായിട്ട് എനിക്ക് മാത്രമാണോ തോന്നുന്നത് എന്നിട്ടൊരു കളിയാക്കി ചിരിയും, ആ ഒരു ഇമോജി ഇതാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിത് പരിശോധിക്കേണ്ടത്. എന്തർത്ഥത്തിലാണ്, എന്തടിസ്ഥാനത്തിലാണ് കാർലോ ആഞ്ചലോട്ടിയെ നിങ്ങൾ വെടി തീർന്ന കോച്ചായിട്ട്, അതായത് ഇനി പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിയാത്ത കോച്ചായിട്ട് മുദ്ര കുത്തുന്നത്? റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചടികൾ വെച്ചിട്ടാണോ ഇത് പറയുന്നത്? മിക്കവാറും അതായിരിക്കുമല്ലോ. ബാക്കിയൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ചരിത്രം കഴിഞ്ഞു പോയെന്നേ. റയലിനു വേണ്ടി കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ 11 കിരീടങ്ങൾ ചൂടിയെന്നും കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ കിരീടങ്ങൾ വാരിക്കൂട്ടി റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിലേറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ കോച്ചായെന്നും ക്ലബ് ഫുട്ബോളിൽ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ 5ലും ലീഗ് കിരീടം ചൂടിയ കോച്ചാണെന്നുമൊക്കെ നമ്മൾ പറഞ്ഞാൽ മറുപടി കിട്ടുക കഴിഞ്ഞ കാര്യങ്ങൾ, ഈ സീസണിൽ എന്തുണ്ടാക്കി, അയാളെ കൊണ്ട് പറ്റില്ല, നോക്ക്, ഇതൊക്കെയായിരിക്കും മറുപടി കിട്ടുക. അപ്പോൾ നമ്മൾ ഈ സീസണിൽ എന്തുണ്ടായി എന്നുള്ളതാണ് നോക്കേണ്ടത്. അതാണല്ലോ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ശരി, ഈ സീസണിൽ ഒരു കിരീടവും നേടാൻ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞിട്ടില്ലേ റയലിനൊപ്പം? കഴിഞ്ഞിട്ടുണ്ട്. ഈ മോശം സീസൺ എന്ന് പറയുമ്പോഴും 2 കിരീടങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. യുവേഫ സൂപ്പർ കപ്പും ഫിഫ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പും. ശരി, അതൊക്കെ ഒരു മത്സരങ്ങൾ മാത്രമുള്ള, ഒരു മത്സരം മാത്രം കളിച്ചെടുത്ത കപ്പല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഞാൻ പറയട്ടെ, ലലീഗിൽ 2ാം സ്ഥാനത്ത് ടീമിനെ ഫിനിഷ് ചെയ്യിച്ചിട്ടുണ്ട്.
കിരീടത്തെക്കാൾ വലിയ നേട്ടങ്ങളിൽ ഒന്നായിട്ട് ഞാനതിനെ കാണും. കാരണം എന്താണെന്നറിയാമോ? കേൾക്കണോ? റയൽ മാഡ്രിഡിൻ്റെ ഇത്തവണത്തെ സ്ക്വാഡിൽ ഈ സീസണിൽ പരിക്ക് പറ്റാത്തവരായിട്ട് എത്ര പേരുണ്ടെന്നറിയാമോ? രണ്ടേ രണ്ട് താരങ്ങൾ, ആർദ ഗ്യൂളറും ലുക്കാ മോഡ്രിച്ചും. ബാക്കി എല്ലാവരും പരിക്കിൻ്റെ പിടിയിലൂടെ ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ കടന്നുപോയി. റയൽ ഡിഫൻസ് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? സീസൺ ഒന്നങ്ങ് പുരോഗമിച്ച് കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ടുണ്ടോ? ആരെ വെച്ചാണ് ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നത്? അവരുടെ ടോപ്പ് ഡിഫൻഡേഴ്സിനെ തുടർച്ചയായി 2 കളികളിൽ ഒരിക്കൽ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. മധ്യനിരയിലെ താരത്തെ പിടിച്ച് ഡിഫൻഡറാക്കുന്നു, ഫെഡെ വാൽവർദെ പിടിച്ച് റൈറ്റ് വിങ് ബാക്ക് കളിപ്പിക്കുന്നു. എന്തൊക്കെ പരിപാടികളാണ് ചെയ്തത് Ancelotti. ഒപ്പിച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നു. പരിക്കും പരിക്കുമേൽ പരിക്കും. ഈ അവസ്ഥ ഇപ്പോൾ ലാലിഗയിൽ കിരീടമൊക്കെ ചൂടി നിൽക്കുന്ന ടീമുകളുണ്ടല്ലോ, അവർക്കാണ് വന്നിരുന്നെങ്കിൽ എന്ത് പറ്റിയേനെ? വമ്പന്മാർക്ക് എന്ത് പറ്റിയേനെ? മറ്റു വമ്പന്മാർക്ക്, റയൽ വമ്പന്മാരാണ്, മറ്റു വമ്പന്മാർക്ക് എന്ത് പറ്റിയേനെ? മറ്റു കോച്ചുമാർ ഈ സ്ഥിതിവിശേഷം എങ്ങനെ ഹാൻഡിൽ ചെയ്തേനെ? Ancelotti അല്ലെങ്കിലേ റയൽ മാഡ്രിഡ് ഇത്തവണ രണ്ടാം സ്ഥാനത്ത് പോലും ലാലിഗയിൽ ഉണ്ടാവുമായിരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അഭിപ്രായം കൂടി പറയുന്ന സീരീസാണല്ലോ ഇത്. അപ്പോൾ എൻ്റെ അഭിപ്രായം അങ്ങ് പറയുക. കാരണം ഈ കോച്ച് ആയതുകൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെ മാനേജ് ചെയ്ത് ഇത്രയധികം ഒന്നിനു മേൽ ഒന്നായിട്ട് തിരിച്ചടികൾ വന്നിട്ടും ആ ടീമിനെ അങ്ങനെ കൊണ്ടുപോയി പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു ചെസ് ബോർഡിൽ കരുക്കൾ നീക്കുന്ന പോലെ അവിടെ പോകുമ്പോൾ ഇവിടെ തിരിച്ച് ഇങ്ങനെ നീക്കി നീക്കി ആ ആളെ മാറുമ്പോൾ അടുത്ത ആളെ വെച്ച് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ടീമിനെ നിലനിർത്തിയത് Carlo Ancelotti ആയതുകൊണ്ടാണ്. അതുകൊണ്ട് അയാളുടെ കയ്യിൽ ഇനിയും ഒരു വെടിക്കുള്ള മരുന്നുണ്ടെന്നല്ല, ഇനിയും 100 വെടിക്കുള്ള മരുന്ന് അയാളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രസ്താവനയിൽ അർത്ഥമൊന്നുമില്ല. പക്ഷെ അപ്പോഴും ചോദ്യമുണ്ട്, Brazil ടീമിൻ്റെ കോച്ചായിട്ട് അദ്ദേഹം സക്സസ് ആവുമോ? അത് ചോദ്യമാണ്. അവിടെ പ്രതിബന്ധങ്ങൾ ഒരുപാടുണ്ട്. Ancelotti ഇന്നലത്തെ കളിക്ക് മുമ്പ് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. റയൽ മാഡ്രിഡിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു ക്ലബിനെ പരിശീലിപ്പിക്കേണ്ട ഒരവസ്ഥ ഇല്ലാത്തത് ഭാഗ്യം. ഞാൻ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഞാൻ പോകുന്നത് Brazil ഇലേക്കാണ്. അതിനുശേഷം വേണമെങ്കിൽ പിന്നെ ക്ലബ് ഫുട്ബോൾ എന്നുള്ളത് പിന്നെ ചിന്തിക്കാം. Brazil പോലൊരു ടീമിനോടൊപ്പം വേൾഡ് കപ്പിന് പോകുന്നു, അതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നാളെ അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് ഒഫീഷ്യലി സ്ഥാനം ഏറ്റെടുക്കും. റിയോ ഡി ജനീറോയിൽ അദ്ദേഹം Brazil ടീമിൻ്റെ ഈ ജൂൺ മാസത്തെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ അങ്ങ് പ്രഖ്യാപിക്കുകയും ചെയ്യും.
അപ്പോൾ ചോദ്യം ഇതാണ്, Ancelotti വന്നാൽ എല്ലാം ശരിയാവുമോ? ആഞ്ചലോട്ടിയുടെ മുന്നിൽ പ്രതിബന്ധങ്ങളേറെയാണ്. നമ്മൾ നേരത്തെ അദ്ദേഹത്തെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ച് അന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള വിഷയം തന്നെയാണ് റാഫ് ടോക്സ് ചാനലിൽ. ഈ പോഡ്കാസ്റ്റ് ചാനലിലല്ല, റാഫ് ടോക്സ് ചാനലിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത വിഷയമാണത്. അതിൽ Ancelotti വന്നാലെല്ലാം ശരിയാവാനുള്ള സാധ്യത കുറവാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നീ ബ്രസീലിയൻ വിരുദ്ധനാണ്, നീ മറ്റേ ടീമിൻ്റെ ആളാണ് എന്നൊക്കെ നിരവധി അനവധി കമൻറ്റുകളുണ്ടായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണമല്ലോ. കഫു പോലും നീണ്ട ഒരു ലിസ്റ്റിട്ടില്ലേ, നീണ്ട ഒരു പാരഗ്രാഫ് അല്ലേ, വേണ്ട പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ പോരെ, ഒരു എസ്സേ. ആരാ? കഫു. 2002 അവസാനമായിട്ട് Brazil വേൾഡ് കപ്പ് നേടുമ്പോൾ ക്യാപ്റ്റനായ കഫു, ആഞ്ചലോട്ടിയുടെ കീഴിൽ പരിശീലിച്ചിട്ടുള്ള കഫു, അവസ്ഥ പരിതാപകരമാണ് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അത് ബ്രസീലിയൻ ഫുട്ബോളിൽ നടക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള വടംവലികളെക്കുറിച്ചാണ്, പൊളിറ്റിക്സിനെ കുറിച്ചാണ്. ഇപ്പോൾ റൊണാൾഡോ റോഡ്രിഗസിനെ കോടതി മാറ്റുന്നതും പിന്നെ ഇലക്ഷനിലേക്ക് പോകുന്നതും ഒക്കെ ആയിട്ട് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് അസ്ഥിരമാണ്, അൺസർട്ടൺ ആയിട്ടാണ് അവിടെ പോകുന്നത്. അത് തീർച്ചയായിട്ടും ദേശീയ ടീമിനെയും കോച്ചിനെയൊക്കെ ബാധിക്കും. എത്ര ബാധിക്കില്ല എന്ന് പറഞ്ഞാലും ഇപ്പോൾ പറയുന്നത് അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കെയ്റ്റാനോയെയും യുവാനെയും നിലനിർത്തുന്നത് അതിനു വേണ്ടിയിട്ടാണ്. ടീമിൻ്റെ ഡയറക്ടറായിട്ടും അതുപോലെ കോർഡിനേറ്ററൊക്കെ ആയിട്ട് അവർ കാര്യങ്ങൾ നോക്കിക്കോളും. CBFലെ പ്രശ്നങ്ങൾ ദേശീയ ടീമിനെ ബാധിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും, ശ്രദ്ധിക്കും എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അത് എത്രത്തോളം സാധ്യമാവുന്നുള്ളത് കണ്ടുതരണം. ആഞ്ചലോട്ടിക്ക് കാര്യങ്ങൾ അത്ര സ്മൂത്തല്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു ക്ലബിൻ്റെ കോച്ചായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നുകൂടി എളുപ്പമാണ്. പ്രത്യേകിച്ച് റയലിലൊക്കെ ഫ്ലോറന്റിനോ പെരസിൻ്റെ നല്ല ബാക്കപ്പിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, Carlo Ancelotti ഇതുവരെ ഒരു ദേശീയ ടീമിൻ്റെയും കോച്ചായിട്ടില്ല. അദ്ദേഹം പരിശീലിപ്പിച്ചതൊക്കെ ക്ലബ്ബ് ടീമുകളെയാണ്. ക്ലബ്ബ് ടീമുകളെ പരിശീലിപ്പിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ടീമിൽ തന്നെ എപ്പോഴും ഒരു കുടുംബം പോലെ താരങ്ങളെയൊക്കെ കയ്യിൽ കിട്ടും. ആകെ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ഒരു 8-10 ദിവസം മാത്രമാണ് താരങ്ങൾ പോവുക. ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കൊല്ലത്തിൽ മാർച്ചിലും പിന്നെ ജൂണിലെന്തായാലും വെക്കേഷനാണ് ക്ലബ് ഫുട്ബോളിന്. പിന്നെ അപ്പോൾ ജൂണിലും കുറച്ച് കളികൾ വരും, 2 കളികളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ സെപ്റ്റംബറിലും ഒക്ടോബറിലും നവംബറിലുമായിട്ട് 5 തവണ ഒരു 19 ദിവസം മാത്രമാണ് താരങ്ങൾ ക്ലബിനോടൊപ്പം ഇല്ലാതെ ദേശീയ ടീമിൽ പോകുന്നത്. ബാക്കി 100-300 ദിവസവും താരങ്ങളെ കൈ കിട്ടും കോച്ചിന്. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ ക്ലബ് ഫുട്ബോളിൽ തൻ്റെ കളിരീതിയും മറ്റു കാര്യങ്ങളുമൊക്കെ താരങ്ങളിലേക്ക് ഇമ്പാർട്ട് ചെയ്ത് അതിനനുസരിച്ച് ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതല്ല ദേശീയ അന്താരാഷ്ട്ര ഫുട്ബോളിലെ അവസ്ഥ. 8-10 ദിവസമാണ് ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് കിട്ടുന്നത്. 3-4 ട്രെയിനിങ് സെഷൻ, അത് മാത്രം ചെയ്തിട്ട് അങ്ങ് കളിക്കാൻ ഇറങ്ങണം.
അപ്പോൾ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് വന്നുകൊള്ളണമെന്നില്ല. അതാണ് ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകർ ഇവിടെ ശ്രദ്ധിക്കേണ്ടതും. ഇക്വഡോറിനെതിരെ ജൂൺ 6-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 4:30 Brazil കളിക്കാനിറങ്ങുന്നു. എവേ മത്സരമാണ്. അതിന് മുമ്പ് കാർലോ Ancelotti കിട്ടുക 3-3 ട്രെയിനിങ് സെഷനുകളായിരിക്കും, 3ഓ 4ഓ ട്രെയിനിങ് സെഷനുകൾ. അത് കഴിഞ്ഞിട്ട് ജൂൺ 11-ന് പുലർച്ചെ 6:15 പരാഗ്വയ്ക്കെതിരെ കളിക്കാനിറങ്ങണം. അതിനിടക്കം കിട്ടും ഒരു 4 ട്രെയിനിങ് സെഷൻസ്. അതുകൊണ്ട് മാത്രം ഒരു ടീമിനെ പൂർണ്ണമായിട്ടും തൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരാൻ കോച്ചിനെ കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയും, ടാക്കിൾ ചെയ്യേണ്ട വെല്ലുവിളി അതാണ്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ സ്വിച്ചിട്ടാൽ യന്ത്രം കറങ്ങുന്ന പോലെ Ancelotti വന്നാൽ Brazil ഇലെ പ്രശ്നങ്ങൾക്ക് ഒറ്റയടിക്ക് അങ്ങ് തീരും എന്നാരും കരുതേണ്ടതില്ല. സമയമെടുക്കും. പക്ഷെ അതിനുള്ള സമയമുണ്ടോ എന്നത് വേറെ ചോദ്യം. കാരണം വേൾഡ് കപ്പിന് ഇനി ഒറ്റ വർഷമേ ഉള്ളൂ. അടുത്ത ജൂണിൽ, ഈ ജൂണിലല്ല, അടുത്ത ജൂണിൽ വേൾഡ് കപ്പാണ്. ഒരു വർഷം എന്ന് പറയുമ്പോൾ എത്ര ഇൻ്റർനാഷണൽ ബ്രേക്ക് കിട്ടും ഇനി അങ്ങോട്ട്? ഈ ജൂണിൽ international break, October, November, September, October, November, 4 international ബ്രേക്കുകൾ ഈ കൊല്ലം. 40 ദിവസങ്ങളായിരിക്കും താരങ്ങളധികം കയ്യിൽ കിട്ടുക ആവറേജ്. പിന്നെ മാർച്ചിലൊരു ഇൻ്റർനാഷണൽ ബ്രേക്ക്, അപ്പോഴോ 5-5 ഇൻ്റർനാഷണൽ ബ്രേക്കുകൾ. പിന്നെ ജൂണിൽ വേൾഡ് കപ്പായി. അതിനു മുമ്പ് കുറച്ച് ദിവസം പക്ഷേ വാമപ്പ് മാച്ചസൊക്കെ ആയി കിട്ടിയേക്കാം. അപ്പോൾ ഒരു 10-70 ദിവസങ്ങൾ മാക്സിമം കിട്ടിയേക്കും. അത് വെച്ചിട്ട് വേണം വേൾഡ് കപ്പിലുള്ള ടീമിനെ ഒരുക്കാൻ. അവിടെയാണ് അർജൻറ്റീന വ്യത്യസ്തമാകുന്നതും Brazil ഇവിടെ ബുദ്ധിമുട്ടുന്നതും. അർജൻറ്റീന 2018 മുതൽ ഒരേ കോച്ചാണ്. അദ്ദേഹത്തിൻ്റെ രീതി എല്ലാവർക്കും അറിയാം. ടീമിൻ്റെ കോർ അതുപോലെ നിലനിർത്തുന്നുണ്ട്. വളരെ കുറഞ്ഞ താരങ്ങളെയാണ് ഒരു പുതുതായിട്ട് ടീമിലേക്ക് എടുക്കാറുള്ളൂ. അതുകൊണ്ട് ആ ശൈലിക്കനുസരിച്ച് അങ്ങ് ടീം കളിച്ചു പോകും. അതാണ് Ancelotti ഇവിടെ നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. സ്വാഭാവികമായിട്ടും Ancelotti ചെയ്യാൻ പോകുന്നത് തൻ്റെ വിശ്വസ്തരായിട്ടുള്ള താരങ്ങളെ വെച്ചുകൊണ്ട് ഒരു ടീം ഉണ്ടാക്കുക എന്നതായിരിക്കും. ഇപ്പോൾ ഇന്നൊക്കെ പുറത്തേക്ക് വന്നല്ലോ, Neymar സെൻട്രിക്കായിട്ട് ടീം ഉണ്ടാക്കുക, അദ്ദേഹത്തിന് ചുറ്റും തൻ്റെ ട്രസ്റ്റഡ് പ്ലേയേഴ്സിനാണ് നിർത്തുകയാണ്. അപ്പോൾ ആരാണ് ഈ ട്രസ്റ്റഡ് പ്ലേയേഴ്സ് ആഞ്ചലോട്ടിക്ക്? കുറച്ച് താരങ്ങളുണ്ട്. ഇപ്പോൾ Rodrygo ഈ കോളപ്പിലേക്ക് വന്നില്ലെങ്കിലും വരും മത്സരങ്ങൾ അദ്ദേഹം ഉണ്ടാവും. അതായത് സെപ്റ്റംബറിലെ ഒക്ടോബറിലൊക്കെ കോളപ്പിൽ അദ്ദേഹം ഉണ്ടാവും, നോക്കാം. അപ്പോൾ Vini Junior, Rodrygo, Eder Militao, Casemiro, ഇങ്ങനെയൊക്കെയുള്ള താരങ്ങളുണ്ട്. അവരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി പോവാനായിരിക്കും എന്തായാലും കാർലോ Ancelotti ശ്രമിക്കുക. ഒരർത്ഥത്തിൽ ടിറ്റെ Brazil ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമ്പോൾ പിന്നെ ഏതൊരു കോച്ചിനെയും Brazil ഇൽ നിന്ന് അപ്പോയിൻ്റ് ചെയ്താൽ അത് താഴേക്കുള്ള പോക്കായിരിക്കും എന്ന് ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അത് യാഥാർത്ഥ്യമാണ്. Brazil ഇൽ ടിറ്റയേക്കാൾ മികച്ചൊരു കോച്ചിനെ വേറെ കിട്ടാനുണ്ടാവുമായിരുന്നില്ല. എന്നാൽ Ancelotti വരുമ്പോൾ ടിറ്റെയുടെ അപ്ഗ്രേഡഡ് വേർഷനാണ് എന്ന് തന്നെ പറയാം. ടിറ്റെയുടെ അപ്ഗ്രേഡഡ് വേർഷൻ, ഓ അതെന്താണ് അങ്ങനെ ഒരു പറച്ചിൽ എന്ന് തോന്നുന്നവരുണ്ടാവും. അത് ടിറ്റെയും കാർലോ ആഞ്ചലോട്ടിയും തമ്മിലുള്ള ബന്ധം അറിയാത്തത് കൊണ്ട് പറയുന്നവരായിരിക്കും.
ടിറ്റെ ബ്രസീലിയൻ ഫുട്ബോൾ, ബ്രസീലിയൻ ക്ലബിനെയും കൊണ്ട്, കൊറിന്ത്യൻസിനെയും കൊണ്ട് ചെൽസിയെ പോലൊരു യൂറോപ്യൻ ടീമിനെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പരാജയപ്പെടുത്തി കിരീടം ചൂടിയിട്ടുള്ള കോച്ചാണ്, Brazil ഇലെ ഏറ്റവും മികച്ച കോച്ച്. ആ ടിറ്റെ പക്ഷേ തൻ്റെ കോച്ചിങ് കരിയറിൽ കത്തി നിൽക്കുമ്പോൾ ഒരു ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുത്തിട്ട് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ, കോച്ചിങ്ങിൻ്റെ പുതിയ സങ്കേതങ്ങൾ പഠിക്കാനായിട്ട് യൂറോപ്പിലുടനീളം സഞ്ചരിച്ചു. കാർലോ Ancelotti യുടെ കൂടെ പോയി താമസിച്ചു. അവിടെ നിന്ന് കാര്യങ്ങൾ പഠിച്ചെടുത്തു. അവർ തമ്മിലുള്ള ബന്ധം അതാണ്, വളരെ അടുത്ത ബന്ധമാണ് അവർക്ക്. പിന്നെ തിരികെ വന്നിട്ട് അത് ബ്രസീലിയൻ ഫുട്ബോളിൽ അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയായിരുന്നു. ജോഗോ ബൊണീറ്റോ എന്നാണല്ലോ Brazil ഇൻ്റെ ഫുട്ബോൾ രീതിയെ നമ്മൾ പറയാറുള്ളത്. പക്ഷേ ടിറ്റ അവതരിപ്പിച്ചത് എന്താണ്? ടിറ്റ അവതരിപ്പിച്ചത് ആ ജോഗോ ബൊണീറ്റോയിലേക്ക് പ്രാഗ്മാറ്റിക് ഫുട്ബോളിൻ്റെ തന്ത്രങ്ങൾ കൂടി ചേർത്ത്, മോഡേൺ ഫുട്ബോളിൻ്റെ തന്ത്രങ്ങൾ കൂടി ചേർത്ത് ജോഗോ അപ്പോയാഡോ എന്നൊരു ശൈലിയാണ് ടിറ്റ സ്വീകരിച്ചത്. അതുകൊണ്ടായിരുന്നു 2016 മുതൽ Brazil ടീമിൻ്റെ കോച്ചായി വന്ന ടിറ്റെ 2022 ടീമിൽ ഇറക്കുമ്പോഴും ടീമിൻ്റെ കോറിൽ വലിയ മാറ്റമില്ലാതെ വന്നത്. ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. ആ സ്ഥിരത അവിടെ ഉണ്ടാവണം, ആ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവണം. അല്ലാതെ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ നന്നായിട്ട് ഫോമാവുന്ന കളിക്കാരനെ ടീമിലെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോച്ചിനെ തെറിവിളിക്കാൻ പോയാൽ അത് അന്താരാഷ്ട്ര ഫുട്ബോളിൽ പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്നോ രണ്ടോ കളി കളിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അഞ്ചോ ആറോ കളിയിൽ നന്നായി കളിച്ചതുകൊണ്ട് ടീമിലേക്ക് കൊണ്ടുവന്ന് സ്വിച്ചിട്ടാൽ ബൾബ് കത്തുന്ന പോലെ അയാളങ്ങ് ഗോളടിച്ചു കൂട്ടി ടീമിനെ വിജയിപ്പിക്കുമെന്ന് കരുതാനാവില്ല. തൻ്റെ കളിശൈലിയോട് കൂടുതൽ ഇണങ്ങിച്ചേരാൻ കെൽപ്പുള്ള, തൻ്റെ കളിശൈലിയോട് കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ള താരങ്ങളെയാണ് കോച്ചുമാർ പ്രിഫർ ചെയ്യുക. അതാണ് ടിറ്റെ ചെയ്തിരുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ ടിറ്റെ 2022 വേൾഡ് കപ്പിന് ടീമിനെയൊക്കെ ഒരുക്കുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള വിമർശനങ്ങൾ നമ്മുടെ നാട്ടിലുള്ളവർക്കാണ് കൂടുതലായിട്ട് അതുണ്ടായിരുന്നത്. ബ്രസീലുകാർക്ക് അത് അത്രത്തോളം ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം അവർക്ക് കാര്യം അറിയാം. പക്ഷേ ടിറ്റെ പോയപ്പോൾ കണ്ടല്ലോ അതിൻ്റെ വ്യത്യാസം, ടീം താഴേക്ക് വീഴുന്നത് കണ്ടില്ലേ. സോ അന്ന് തന്നെ സംഭവിക്കണമായിരുന്നു ടിറ്റേക്ക് പകരം Ancelotti യെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ മാത്രമേ അതൊരു അപ്ഗ്രേഡഡ് വേർഷനായിട്ട് മാറുമായിരുന്നുള്ളൂ. പക്ഷെ അന്നുണ്ടായിട്ടുള്ള ചില ഇതേപോലെയുള്ള CBFലെ പ്രശ്നങ്ങൾ, ഒരു വർഷം മുമ്പേ എത്തേണ്ട കാർലോ Ancelotti ഒരു വർഷം വൈകി എത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. എന്തായാലും ഒടുവിൽ കാർലോ Ancelotti എത്തിയല്ലോ എന്നുള്ളതാണ് ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകർക്ക് ആശ്വാസമാകുന്ന കാര്യം. അപ്പോൾ അദ്ദേഹം വന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒറ്റയടിക്കൊന്നും കാര്യങ്ങൾ നടക്കില്ല. പക്ഷെ അത് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് കാർലോക്ക് തന്നെയാണ്. ഫുട്ബോൾ ലോകത്ത് അദ്ദേഹത്തോളം ബഹുമാനിക്കപ്പെടുന്ന കോച്ചുമാർ വളരെ കുറവായിരിക്കും. അപ്പോൾ Brazil ടീമിനൊരു യൂറോപ്യൻ കോച്ച്, അത് സാധാരണ സംഭവിക്കാത്തതാണ്. 100 വർഷങ്ങൾക്കപ്പുറമാണ് Brazil ഇനൊരു വിദേശ കോച്ച് ഉണ്ടായിരുന്നതെന്നാണ് ഗ്ലോബോ കൃത്യമായിട്ട് കണക്ക് വെച്ച് പറഞ്ഞത്. എന്ന് പറയുമ്പോൾ ഒരു കോമ്പറ്റീവ് മാച്ചിൽ Brazil ഇനെ പരിശീലിപ്പിച്ചിറക്കുന്ന ആദ്യ യൂറോപ്യനായിട്ട് മാറാൻ പോവുകയാണ് ഇവിടെ നമ്മുടെ കോച്ച് കാർലോ Ancelotti. അപ്പോൾ Ancelotti ക്ക് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ തനതായിട്ടുള്ള രൂപത്തിലേക്ക് ടിറ്റ ചെയ്ത പോലെയുള്ള ഇന്നത്തെ ഫുട്ബോളിൻ്റെ പ്രാഗ്മാറ്റിക് രീതികൾ കൂടി സന്നിവേശിപ്പിച്ച് മികച്ചൊരു കളിരീതി മെനഞ്ഞെടുത്ത് ആ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. പക്ഷേ അതിന് പേഷ്യൻസ് വേണം. ഒറ്റയടിക്ക് എല്ലാം ശരിയാവും എന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. പൊസിഷണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ Brazil അനുഭവിക്കുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷനായിട്ട് ഇത്രയേ പറയാനുള്ളൂ. ഒന്നോ രണ്ടോ കളി കൊണ്ട് നിങ്ങൾ കാർലോ Ancelotti യെ വിലയിരുത്താൻ നിൽക്കരുത് എന്ന് മാത്രമല്ല, ഈ ഒറ്റ സീസൺ കാരണം ഇത്തരം പ്രശ്നങ്ങൾ പരിക്കും പരിക്കിൽ നിന്ന് പരിക്കുമേൽ പരിക്കുമൊക്കെയായിട്ട് വലഞ്ഞു പോയൊരു സീസൺ കൊണ്ട് വെടിതീർന്ന കോച്ചാണ് കാർലോ Ancelotti എന്ന് നിങ്ങൾ ആരെങ്കിലും വിധി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്നേ പറയാനുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.